അതെ, വളരെ എന്താ പറയാ, നിർഭാഗ്യകരം എന്ന് പറഞ്ഞാൽ പോരല്ലോ. അപലപനീയമായിട്ടുള്ള സമീപനം ഒരു ഇടതുപക്ഷ ഗവൺമെന്റിൽ നിന്നോ ജനാധിപത്യ സർക്കാരിൽ നിന്നോ പോലുമോ നമുക്ക് പ്രതീക്ഷിക്കാനാകാത്ത ഒരു കാര്യമാണിപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അത് വെറും കേവലമായ വൈരാഗ്യ ബുദ്ധി മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് സാമ്പത്തിക പ്രശ്നം പോലും യഥാർത്ഥത്തിൽ അന്തർഭവിച്ചിട്ടില്ല. അതൊക്കെ അവർ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ഇതിന്റെ രാഷ്ട്രീയമായ കാരണങ്ങളാൽ അവർ ഇത് കൊടുക്കാൻ വർദ്ധിപ്പിക്കുന്നില്ല എന്നൊരു നിലപാടെടുത്ത് അങ്ങനെ ഒരു ധാർഷ്ട്യത്തിന്റെ അടിസ്ഥാനത്തിൽ പോവുകയാണ്. അത് അവരെ സംബന്ധിച്ച് ആത്മഹത്യാപരമാണ് എന്ന് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ വിവേകമോ ബുദ്ധിയോ ഈ പറയുന്ന മുഖ്യമന്ത്രിക്കോ അവരുടെ പരിവാരങ്ങൾക്കോ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ സമരം 8 മാസമായിട്ടും തുടരേണ്ടി വരുന്നത്. പക്ഷെ അങ്ങനെ തുടരുന്ന ഓരോ ദിവസവും ഓരോ മണിക്കൂറും യഥാർത്ഥത്തിൽ ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവികാരം വൻതോതിൽ വർദ്ധിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാത്തതുകൊണ്ടാണ് അവരത് വീണ്ടും നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത്. അവരുടെ യൂണിയനെ, അവരുടെ രാഷ്ട്രീയത്തെ, LDF ഗവൺമെന്റിനെ വളരെ വളരെ ഡാമേജിങ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഇന്ന് തന്നെ ഇന്നത്തെ ഈ സമരം പോലും ഒഴിവാക്കാമായിരുന്നു. ഇന്നലെ കഴിഞ്ഞ ദിവസം എന്തെങ്കിലും ഒരു തീർപ്പുണ്ടാക്കാൻ ഇതിനകത്ത് ഈ ന്യായമായ ഡിമാൻഡ് അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പോസിറ്റീവ് സിഗ്നൽ കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്നത്തെ ഈ ക്ലിഫ് ഹൗസ് മാർച്ച് പോലും ഒരുപക്ഷെ ഒഴിവാക്കാനാവുന്ന കാര്യമായിരുന്നു. പക്ഷെ ക്ലിഫ് ഹൗസ് മാർച്ച് രാവിലെ തുടങ്ങി ഇപ്പോഴും അത് തുടരുകയാണ്. അത് അവസാനിപ്പിച്ചിട്ടില്ല. ആ സമരം നീണ്ടുപോവുകയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വന്നു, അദ്ദേഹം അങ്ങോട്ട് പോകേണ്ടതാണ്, പക്ഷെ അദ്ദേഹം വന്നില്ല. ഇപ്പൊ ആശമാർ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് നേരിട്ട് ചെല്ലുകയാണ് അദ്ദേഹത്തെ കാണാൻ. രാജാവൊന്നുമല്ലല്ലോ, രാജാവാണെങ്കിൽ പോലും സാധാരണഗതിയിൽ പ്രജകളെ കാണാൻ തയ്യാറാവും. പക്ഷെ ഒരു പൗര സമൂഹത്തിൽ, ഒരു ജനാധിപത്യ സമൂഹത്തിൽ പൗര അവകാശത്തെ സംബന്ധിക്കുന്ന ഒരു പ്രശ്നം കേൾക്കാൻ, സംസാരിക്കാൻ, നേർക്കുനേർ ഒരു ചർച്ചയ്ക്ക് ഒരു ടേബിളിൽ ഡിസ്കഷന് വരാൻ ഒരു മുഖ്യമന്ത്രി തയ്യാറല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അത് ഡെമോക്രസിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വളരെ അപലപനീയമായ അപകീർത്തികരമായ കാര്യമാണ്. അങ്ങനൊരു ഗവൺമെന്റ് മുഖ്യമന്ത്രിയും നമുക്ക് ആവശ്യമുണ്ടോ എന്ന ചോദ്യത്തിലേക്ക് പോലും യഥാർത്ഥത്തിൽ ഈ സമരം കൊണ്ടെത്തിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ രാഷ്ട്രീയ മാനം വളരെ വളരെ വലുതാണ്, വളരെ പ്രധാനപ്പെട്ട. രാഷ്ട്രീയമായിട്ട് മാത്രമല്ല, സാമൂഹ്യമായി, ധാർമ്മികമായി ഇതൊരു സാമൂഹ്യ മുന്നേറ്റമായി മാറിക്കഴിഞ്ഞല്ലോ. ഇതൊരു കേവലം ആശാപ്രവർത്തകരുടെ മാത്രം സമരമല്ല മാറിക്കഴിഞ്ഞു. കാരണം കേരള സമൂഹം, കേരള മനസാക്ഷി ഇതിനകം ഏറ്റെടുത്ത് കഴിഞ്ഞ ഒരു സമരം കൂടിയാണ്. അപ്പൊ അതാണ് ഇതിന്റെ ചരിത്ര പ്രാധാന്യം എന്ന് പറയുന്നത്. അപ്പൊ അത് ചരിത്രത്തിൽ ആദ്യം ഇടം നേടിക്കഴിഞ്ഞു. 8 മാസം സ്ത്രീകൾ രാവും പകലും സമരം നടത്തിയ മറ്റൊരു കേരളത്തിലുണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് സ്ത്രീകളുടേതായ മാത്രം, സ്ത്രീകളുടെ ഒരു മുന്നേറ്റം എന്നുള്ള നിലയ്ക്ക് മാത്രമല്ലല്ലോ, ഇതെല്ലാ പണി വിഭാഗത്തിന്റെയും അവകാശത്തിനും വേണ്ടിയിട്ടുള്ള ഒരു സമരം കൂടി ചെയ്ത് മാറിയിട്ടുണ്ട്. അപ്പൊ പിന്നെ ധാർമ്മികമായി ഇത് വിജയിച്ച സമരം, പക്ഷേ സാങ്കേതികമായി ഇതിന്റെ എന്താ പറയുക, വേതന വർധന എന്ന് പറയുന്ന ഏറ്റവും ന്യായമായ മിനിമം 21 രൂപ എന്ന് പറയുന്നത് തുച്ഛമായിട്ടുള്ള കാര്യമാണ്. അത് നൽകാൻ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല എന്നതുകൊണ്ടാണ് ഈ സമരം പോകുന്നത്. ഇനിയിപ്പം വരാൻ പോകുന്നത് ഇലക്ഷൻ പീരീഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. പഞ്ചായത്ത് ഇലക്ഷനും തുടർന്ന് അസംബ്ലി ഇലക്ഷനിലേക്കും പോവുകയാണ്. അപ്പൊ പിന്നെ ജനങ്ങൾ തീരുമാനിക്കേണ്ടി വരും എന്താണ് ഇങ്ങനത്തെ ഒരു ആശമാരോട് ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റിന്റെ ഭാവിയെ സംബന്ധിച്ച് ജനങ്ങൾ തീർപ്പ് കൽപ്പിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, നേർക്കുനേർ മുഖാമുഖം, ഗവൺമെന്റും ജനങ്ങളും മുഖാമുഖം, ആശമാരും മുഖ്യമന്ത്രിയും മുഖാമുഖം എന്ന് പറയുമ്പോൾ അത് ജനങ്ങളും ഗവൺമെന്റും മുഖാമുഖം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. അത് തിരിച്ചറിയാനുള്ള വിവേകമില്ല, അഥവാ ആ വിവേകമുള്ളവർക്കത് പറയാനുള്ള സ്വാതന്ത്ര്യമോ അവകാശമോ ഈ ഗവൺമെന്റിലോ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടവർക്കോ ഉണ്ടോ? പോട്ടെ, ഒരു പാർട്ടി ഉണ്ടല്ലോ അവർക്ക് പിന്നിൽ. ആ പാർട്ടിയുടെ നിലപാടെന്താ? അവരുടെ യൂണിയന്റെ നിലപാടെന്താ? ആ യൂണിയനിൽപ്പെട്ട സ്റ്റേറ്റ് യൂണിയനെ ഈ ആശാ അസോസിയേഷന്റെ നേതാവ് പറയുന്നത് എത്രയും പെട്ടെന്ന് വർദ്ധിപ്പിക്കണമെന്നാണ്. അതുപോലും അവരുടെ സ്വന്തം താല്പര്യപ്രകാരം പോലും ചെയ്യാൻ കഴിയാത്ത തരത്തിൽ വളരെ നിസ്സഹായ അവസ്ഥയിൽ ഈ പറയുന്ന ആശമാരെ തള്ളിവിടുന്നു. അവരുടെ രാഷ്ട്രീയമായ പാപ്പരത്വം അവർ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് വാസ്തവത്തിൽ പരാജയമാണ്, ഗവൺമെന്റിന്റെ പരാജയമാണെന്ന് മനസ്സിലാക്കണം. അല്ലാതെ ആശമാരുടെ പരാജയമല്ല. ഈ സമരത്തിൽ ഇപ്പൊ ഒരു രൂപ വർദ്ധിപ്പിച്ചില്ലെങ്കിൽ പോലും അതിന്റെ പരാജയം സംഭവിക്കാൻ പോകുന്നത് ഗവൺമെന്റിനാണ്, മുഖ്യമന്ത്രിക്കാണ്, മുന്നണിക്കാണ്, അവരുടെ പാർട്ടിക്കാണ്, അവരുടെ യൂണിയനാണ്. ആ രാഷ്ട്രീയ വിവേകത്തിലേക്ക് എന്ന് വരും എന്ന് മാത്രമേ നമ്മൾ നോക്കേണ്ടതുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.